Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും Shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 25-ാം അധ്യായം 6-ാം Thiruvachanam. ഈ പർവ്വതത്തിൽ സർവ്വ ജനതകൾക്കും വേണ്ടി സൈന്യങ്ങളുടെ കർത്താവ് ഒരു വിരുന്നൊരുക്കും, മജ്ജയും കൊഴുപ്പുമുറ്റിയ വിഭവങ്ങളും മേൽത്തരം വീഞ്ഞുമുള്ള വിരുന്ന്. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിൽ വെളിപ്പെടുന്നത് കർത്താവിൻ്റെ ബലിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. കർത്താവ് സകല ജനത്തിനും വേണ്ടി ഒരു വിരുന്നൊരുക്കി ആ വിരുന്നിലൂടെ സകലരെയും അനുഗ്രഹിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ് ഓരോ പ്രഭാതത്തിലും. ഓരോ പ്രഭാതത്തിലും അവിടുന്ന് ബലിയൊരുക്കി മനുഷ്യജീവിതങ്ങളെ അനുഗ്രഹിക്കുവാനും അവൻ്റെ ജീവിതത്തിലെ കുറവുകൾ മാറ്റി സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് ബലപ്പെടുത്തുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു. ഏതാനും നാളുകൾക്ക് മുമ്പ് കുടുംബത്തിലെ പ്രശ്നവുമായി വന്ന ആ കുടുംബനാഥനോട് ചോദിച്ചു, കുർബാനയിൽ പങ്കെടുക്കാറുണ്ടോ? അദ്ദേഹം പള്ളിയിൽ പോയിട്ട് വർഷങ്ങളായി, വിശുദ്ധ കുർബാനയിലേക്ക് പോവുക പോലുമില്ല എന്ന് കുടുംബത്തിലെ ആ ജീവിത പങ്കാളി അദ്ദേഹത്തിൻ്റെ കുറവിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. വിവാഹത്തിൻ്റെ ദിവസം ദേവാലയത്തിൽ വെച്ച് കണ്ടതാണ്. പിന്നെ ഇത്രയും വർഷങ്ങളായി മക്കൾ വളർന്നിട്ടുണ്ട്, മക്കളെ വിവാഹം കഴിപ്പിച്ചു. ഇപ്പോൾ മക്കളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, ആ പ്രശ്നങ്ങൾ മാറുവാനായിട്ട് ആഗ്രഹിച്ചാണ് ഈ അപ്പനും അമ്മയും കൗൺസിലിങ്ങിന് അവിടെ കടന്നു വന്നത്. കൗൺസിലിങ്ങിന് വന്ന ഈ ജീവിത പങ്കാളിയെക്കുറിച്ച് ഭാര്യ പറയുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ എല്ലാ കാര്യങ്ങളുമൊക്കെ നോക്കി ചെയ്തു തരുന്ന മനുഷ്യനാണ്. പക്ഷെ മക്കളുടെ പ്രശ്നം വന്നപ്പോൾ അതിന് പരിഹരിക്കാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഇതിന് കാരണമന്വേഷിച്ച് ഇതിന് പരിഹാരം തേടി ഈ കൗൺസിലിങ്ങിന് ഒരു അച്ഛൻ്റെ അരികിലേക്ക് ഇവർ വന്നത്. കാര്യം മനസ്സിലായി. കാരണം ഇവർ ബലിപീഠത്തിൽ നിന്ന് അകന്ന ജീവിതമാണ്. കർത്താവിൻ്റെ ബലിപീഠത്തിൽ നിന്ന്, കർത്താവിൻ്റെ ബലിയിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ജീവിതം അനുഗ്രഹത്തിന് അത് തടസ്സമായ ഒരു മനോഭാവമാണ്. ഈ മനുഷ്യനോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിന് കുർബാനയിൽ വിശ്വാസമില്ല, വിശുദ്ധ കുർബാന അതിൽ പങ്കെടുക്കാനൊന്നും താല്പര്യമില്ല. ക്രിസ്ത്യാനി എന്നുള്ള നാമപ്പേര് മാത്രമേ ഉള്ളൂ. എത്രയോ വർഷങ്ങളായി അദ്ദേഹത്തിന് കുഞ്ഞ് ജനിച്ചു. ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളും സംരക്ഷണവുമൊക്കെ അത് നന്ദിയോടെ ഓർത്ത് ബലിയിൽ പങ്കെടുത്ത് ദൈവത്തിന് നന്ദി പറയേണ്ട ആ ഒരു അവസരം അദ്ദേഹം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി ജീവിക്കുകയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെയുള്ള തിരുവചനങ്ങളിൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ബലിയും ബലിപീഠവും അതൊരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ചങ്കാണ്, കേന്ദ്രമാണ്, ഹൃദയമാണ്. ഒരു വിശ്വാസിയുടെ ഹൃദയമെന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം വരുന്ന ബലിപീഠമാണ്, വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ കയറിക്കൂടുമെന്ന് തിരിച്ചറിയണം. പുറപ്പാട് പുസ്തകത്തിൽ ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനം, ആ ജനത്തെ മോചിപ്പിക്കുവാനായിട്ട് ദൈവം മോശയെ അയക്കുമ്പോഴും ദൈവം മോശയോട് പറയുന്നത്, നീ ഫറവോയോട് പറയണം, എൻ്റെ ജനത്തിനെ വിട്ടയക്കുവാൻ. എന്തിനു വേണ്ടിയാ? ബലിയർപ്പിക്കുവാനാണ്. ജീവിതം ബലിയർപ്പിക്കുവാനും ബലിയായി തീരുവാനുമുള്ളതാണെന്ന് തിരിച്ചറിവ് ഇന്ന് വിശ്വാസികളുടെ ഇടയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആ ബലിയിൽ പങ്കുചേർന്ന് ദൈവത്തിന് ആരാധന അർപ്പിക്കുവാനും ആ ബലിയിലൂടെ ലഭിക്കുന്ന ശക്തിയും ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുവാനും വിളിക്കപ്പെട്ട വിശ്വാസി, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വിശ്വാസി ഈ ബലിപീഠത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ അവനെ പിശാചിന് പിടിക്കുവാനായിട്ട് എളുപ്പമാണ്. യേശുവുമായുള്ള നിൻ്റെ ബന്ധത്തിൻ്റെ അളവ്, ആഴം അറിയണമെങ്കിൽ ബലിപീഠത്തിലെ നിൻ്റെ അടുപ്പം ശ്രദ്ധിച്ചാൽ മതി. ബലിപീഠത്തിൻ്റെ അടുത്ത് നിൽക്കുവാനായിട്ട് നീ എത്രമാത്രം ആഗ്രഹം കാണിക്കുന്നുവോ അതനുസരിച്ച് നിനക്ക് അവൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സാധിക്കുമെന്ന് തിരിച്ചറിയണം. ഫറവോയുടെ പുറപ്പാട് പുസ്തകത്തിൽ 5-ാം അധ്യായം 17-ാം വാക്യം ഇപ്രകാരമാണ്. ഫറവോ പറയുകയാണ്, ഫറവോ മറുപടി പറഞ്ഞു. കാരണം മോശ ചെന്നിട്ട് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാനായിട്ട് പറയുമ്പോൾ ബലിയർപ്പിക്കുവാനായിട്ട് തൻ്റെ ജനത്തെ ദൈവം വിടണമെന്ന് ആവശ്യപ്പെടുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഫറവോ പറയുകയാണ്, നിങ്ങൾ അലസരാണ്, അതുകൊണ്ടാണ് കർത്താവിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ പോകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ ഇന്ന് ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാനായിട്ട് പങ്കെടുക്കുന്നവരെ നോക്കി അത് ആവശ്യമില്ല, ഇത് അലസതയാണ്, അലസത കൊണ്ടാണ് അവൻ എപ്പോഴും പള്ളിയിൽ ചെന്ന് ബലിയിൽ പങ്കെടുക്കുന്നതെന്ന് വിമർശിക്കുന്നവരെ കാണാൻ പറ്റും. ആ സമയത്ത് എന്തെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് അനുഗ്രഹങ്ങൾ നേടിക്കൂടെ, അല്ലെങ്കിൽ പഠിച്ച് വലിയ ആളായിക്കൂടെ എന്നൊക്കെ ചിന്തിച്ച് ദേവാലയത്തിൽ നിന്നും ബലിപീഠത്തിൽ നിന്നും കർത്താവിൻ്റെ ബലിയിൽ നിന്നും അകന്നു ജീവിക്കുന്ന വിശ്വാസികളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന തകർച്ചകളും വരാനിരിക്കുന്ന പരാജയങ്ങളും അവർ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെങ്കിൽ ബലിയിലേക്ക് ചേർത്ത് വെച്ച ജീവിതം നയിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, എത്രമാത്രം നമ്മൾ ബലിയിൽ നിന്ന് അകലുന്നുവോ അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ തകർച്ചകളും ദുരിതങ്ങളും കടന്നു വരുവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ദൈവം മനുഷ്യജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നിറക്കൂടാണ് വിശുദ്ധ കുർബാന എന്ന് തിരിച്ചറിയണം. സഫാനിയുടെ പുസ്തകത്തിലെ 1-ാം അധ്യായം 7 പറയുക, കർത്താവ് ഒരു ബലി ഒരുക്കിയിരിക്കുന്നു, തൻ്റെ അതിഥികളെ അവിടുന്ന് ശുദ്ധീകരിച്ചിരിക്കുന്നു. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ദൈവം നമ്മളെ ബലപ്പെടുത്തുവാനും നമ്മെ ശുദ്ധീകരിക്കുവാനും നമ്മെ അനുഗ്രഹിക്കുവാനുമായിട്ട് ദൈവം തന്നെ രൂപപ്പെടുത്തി വെച്ചതാണ്. അതുകൊണ്ടാണ് കർത്താവായ ഈശോ പറയുന്നത്, കാരണം സകല ജനത്തിനു വേണ്ടി ഞാനൊരു വിരുന്നൊരുക്കും, ഒരു ബലി ഒരുക്കി വച്ചിരിക്കുകയാണ്. അത് ആ ബലിയിലൂടെയാണ് ജീവിതങ്ങൾക്ക് അനുഗ്രഹം കടന്നു വരുന്നത്. ഒരു നല്ല ശിഷ്യനാകണമെങ്കിൽ നീ വിശുദ്ധ കുർബാനയോട് ഐക്യപ്പെട്ട ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കണം. ബലിപീഠത്തിൽ നിന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന് അകലുന്നതനുസരിച്ച് ജീവിതത്തിൽ തകർച്ചകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളും നിരാശയും പരാജയവുമൊക്കെ മനുഷ്യജീവിതങ്ങളിൽ പിശാച് കൊണ്ടിടാനായിട്ട് സാധ്യതയുണ്ട്. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയെ പിശാചിനെ പിടിക്കുവാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, അവൻ നിങ്ങളെ വിട്ട് പിശാച് ഓടിപ്പോകും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് വിശ്വാസിക്ക് സാധിക്കുന്ന ഏക ഇടമെന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിലെ ഈശോയുമായുള്ള ബന്ധമാണ്. വിശുദ്ധ കുർബാനയിലെ ഈശോയുമായുള്ള ബന്ധമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു സുവിശേഷകനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, അച്ഛാ, വിശുദ്ധ കുർബാനയാണ് ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്. ഈ കുർബാന ഇല്ലായിരുന്നുവെങ്കിലും എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമാകുമായിരുന്നു. ഈ കുർബാനയുടെ ബലത്തിൽ നിന്നാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത്. സഹനത്തിൻ്റെ വലിയൊരു തകർച്ചയിൽ വേദനയിൽ നടന്നു നീങ്ങുമ്പോഴും ഈ കുർബാനയാണ് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം പറയുകയാണ്. ഹൃദയത്തിൽ ഹാർട്ടിൻ്റെ താഴ്ഭാഗം മുതൽ ശരീരം മുഴുവനും തളർന്നു പോയി ജീവിക്കുന്ന ഒരു സുവിശേഷകൻ കുഞ്ഞുമോൻ പുന്നപ്പറ, അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിച്ചതാണ്, അച്ഛാ, ബലി നഷ്ടപ്പെടുത്തിക്കൊണ്ട് എനിക്കിനി ജീവിതമില്ല. കാരണം ജീവിതം ഒരു ബലിയായി കർത്താവിന് സമർപ്പിക്കുവാനായിട്ട് എന്നെ ബലപ്പെടുത്തുന്നത് ഓരോ പ്രഭാതത്തിലും ഞാൻ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയുടെ അഭിഷേകമാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് നിരാശ മാറ്റി പ്രത്യാശയോടെ ജീവിക്കുവാനായിട്ട് ബലപ്പെടുത്തുന്നത്. എൻ്റെ ജീവിതത്തിലെ നിരാശപ്പെടാവുന്ന എല്ലാ സാധ്യതകളും ചുറ്റും പൊതിഞ്ഞു നിൽക്കുമ്പോഴും പ്രത്യാശയോടെ ജീവിതത്തെ കാണുവാനും മറ്റുള്ളവർക്ക് പ്രത്യാശ പകരുവാനും എന്നെ ബലപ്പെടുത്തുന്നത് വിശുദ്ധ കുർബാനയും ആ കുർബാനയിൽ ഞാൻ സ്വീകരിക്കുന്ന യേശുവിൻ്റെ തിരുശരീര രക്തവുമാണെന്ന് ഈ കുഞ്ഞുമോൻ പറയുമ്പോൾ അദ്ദേഹത്തെ കാണുന്നവർക്കൊക്കെ വല്ലാത്ത നിരാശ തോന്നും. കാരണം ഈ മനുഷ്യൻ അയ്യോ ഇത്രയും സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും കാണുമ്പോൾ നമ്മൾ പോലും വിസ്മയിപ്പിക്കും, അത്ഭുതപ്പെടും. ഇതെന്താണ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി എന്താണെന്ന് അറിയാതെ പലവട്ടം പലരും ചോദിക്കുമ്പോൾ കുഞ്ഞുമോൻ ബ്രദറിന് പറയാനുള്ളത് ഇതാണ്, തന്നെ ബലപ്പെടുത്തുന്നത് ഈ വിശുദ്ധ കുർബാനയിലെ ഈശോയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിലെ സജീവമായ പങ്കാളിത്തമാണോ ഞാൻ ഇന്ന് കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എനിക്കുള്ളതെന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ക്രിസ്തു അനുകരണത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നത്, നാം ബലിയർപ്പിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, മാലാഖമാരെ ആനന്ദിപ്പിക്കുന്നു, ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കുന്നു, മരിച്ചവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു, നമ്മെ തന്നെ സർവ്വ നന്മകൾക്കും ഉടമകളാക്കി തീർക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ക്രിസ്തു അനുകരണത്തിൽ മനോഹരമായ 5 കാര്യങ്ങൾ പറയുന്നു. അതിനേക്കാൾ എത്രയോ വലിയ വലിയ കാര്യങ്ങൾ വിശുദ്ധന്മാർ അവരുടെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ അനുഭവങ്ങൾ പറയുന്നുണ്ട്. വിശുദ്ധ കുർബാനയിലെ ചില സംഭവങ്ങളെ, അതിൽ പങ്കെടുക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഒന്ന് ധ്യാനിക്കുവാനായിട്ട് നമ്മൾ ഈ വചനം തിരുവചനത്തിൽ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും പലരും ഈ കുർബാനയുടെ ശക്തി, മഹത്വം, ഇതിലൂടെ ലഭിക്കുന്ന കൃപകളൊക്കെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കാഴ്ചക്കാരായി വന്ന് നിൽക്കുന്നത്. ഈ കുർബാനയിൽ അകലങ്ങളിൽ പാലിച്ച് ദേവാലയത്തിൽ നിന്ന് അകന്നകന്ന് മാറി നിന്നുകൊണ്ട് കുർബാന കാണലും കേൾക്കലുമായൊക്കെ വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് കാരണം ഈ കുർബാനയുടെ അഭിഷേകവും ശക്തിയും മനസ്സിലാക്കപ്പെടാതെ പോകുന്നത് കൊണ്ടാണ്. ഓരോ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ സംഭവിക്കുന്നത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിൻ്റെ മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ്. കർത്താവായ യേശുവിനോട് നമ്മൾ ബഹുമാനം കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ കൊടുത്ത വിലയുടെയും അവൻ കൊടുത്ത തിരുരക്തത്തിൻ്റെയും അവൻ നമുക്ക് നേടിത്തന്ന നിത്യജീവൻ്റെയും ഒക്കെ ആ വില മനസ്സിലാക്കി ദൈവത്തെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കണം. കർത്താവിൻ്റെ മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ് ഒരു കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോൾ ദൈവത്തോട് നമുക്ക് ബഹുമാനം കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം നമ്മുടെ മേൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് പ്രതിസ്നേഹം കാണിക്കണമെന്നുണ്ടെങ്കിൽ നീ വിശുദ്ധ കുർബാനയിൽ പ്രഭാതത്തിൽ പങ്കെടുക്കാനായിട്ട് കഴിയണം. രണ്ടാമത്, ദിവ്യബലി വഴി നമ്മുടെ വീഴ്ചയ്ക്ക്, കുറവുകൾക്കും അനാദരവുകൾക്കും ഈശോ തന്നെ പരിഹാരം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ വീഴ്ചകളും കുറവുകളും ബലഹീനതകളുമൊക്കെയാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിനെയൊക്കെ പരിഹാരം കൊടുക്കുവാൻ, പരിഹാരം ചെയ്യുവാനായിട്ട് വിശുദ്ധ കുർബാനയിലൂടെ ഈശോ തന്നെ അതിന് പരിഹാരം ചെയ്യുന്നുവെന്ന് വിശുദ്ധ കുർബാനയിലെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കി വിശുദ്ധർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം കുറവുകളുണ്ടോ ആ കുറവുകൾ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഒത്തിരി പേര് മുടങ്ങാതെ പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് പോകുന്നവരെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്താ, അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തഴക്കദോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയതായിട്ട് അവർ പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ കുറവുകളെ പോലും മാറ്റാനായിട്ട് വിശുദ്ധ കുർബാനയുമായുള്ള നിരന്തര സംസർഗം അവരെ സഹായിച്ചുവെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂന്നാമത്, ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ പാപങ്ങളുടെ കറ തിരുരക്തത്താൽ കഴുകപ്പെടുന്നു. ഓരോ വിശുദ്ധ കുർബാനയിലും സംഭവിക്കുന്നത് എന്താണ്? അവിടെ ഒരു വൈദികൻ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്തു തീർക്കുന്നതല്ല. ആ വിശുദ്ധ കുർബാനയിലെ ബലിപീഠമെന്ന് പറയുന്നത് കർത്താവിൻ്റെ കുരിശാണ്. ആ കുരിശാകുന്ന യാഗവേദിയിൽ അവൻ കൊടുത്ത തിരുരക്തത്തിൻ്റെ അത് തിരുശരീരത്തിൻ്റെയൊക്കെ അഭിഷേകവും വിലയും ഓരോ അൾത്താരയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വിസ്മയിപ്പിക്കപ്പെടുന്ന അത്ഭുതമെന്ന് പറയുന്നത് ഓരോ അൾത്താരയിലും സംഭവിക്കുന്ന വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന അത്ഭുതം തന്നെയാണ്. വൈദികൻ ഉയർത്തുന്ന തിരുവോസ്തിയിലും തിരുവീഞ്ഞിലും അവൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്ന ഒരത്ഭുതം, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിസ്മയിപ്പിക്കുന്ന അത്ഭുതം. മറ്റുള്ള അത്ഭുതങ്ങളൊക്കെ ഈ അത്ഭുതത്തിൻ്റെ താഴേക്കിടയിൽ മാത്രമാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ അത്ഭുതങ്ങളുടെ പിന്നാലെ ഓടുവാനായിട്ട് മനുഷ്യൻ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ വിസ്മയിപ്പിക്കുന്ന, മനുഷ്യന് ചിന്തിക്കാനാവാത്ത, മനുഷ്യന് മനസ്സിലാക്കാനാവാത്ത ഏറ്റവും നിഗൂഢമായൊരത്ഭുതം. അത് വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. അതുകൊണ്ട് ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ പാപക്കറകൾ, ശാപങ്ങൾ അവൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെടുകയാണ്. എത്രയോ പേരുടെ ജീവിതത്തിലെ തകർന്ന അനുഭവങ്ങളും വേദനകളുമായി നിരന്തരം മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ പാപശാപ കറകൾ കഴുകിക്കളയപ്പെട്ടു. ജീവിതത്തിലൊരു പ്രകാശവും ജീവിതത്തിലൊരു പ്രത്യാശയും ജീവിതത്തിലൊരു ഉയർച്ചയുമൊക്കെ ലഭിച്ച സാക്ഷ്യങ്ങളും അനുഭവങ്ങളും അവർക്ക് പറയുവാനേറെയുണ്ട്. അതുകൊണ്ട് നീ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയിൽ നീ പങ്കെടുക്കുമ്പോൾ നിനക്കൊരു അറിവുണ്ടാകണം, നിൻ്റെ പാപക്കറകൾ അവൻ്റെ രക്തത്താൽ കഴുകപ്പെടുകയാണ്. അതുകൊണ്ട് അവിടെ നോക്കിയും ആ കാഴ്ചക്കാരായിട്ട് നിൽക്കേണ്ടതല്ല. മുഴുവൻ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഭക്തിയോടെ കുർബാനയിൽ നിനക്ക് നിന്നെ തന്നെ കൊടുക്കാനായിട്ട് സാധിക്കണം. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ ഈ വചനം തിരുവചന ഈ Shalom ഇൻ്റെ ശുശ്രൂഷയിൽ മുൻകാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും നിങ്ങളുടെ ചിന്തകളിലേക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഫൗസ്റ്റീന ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓശാനയുടെ ഗാനങ്ങൾ കഴിഞ്ഞപ്പോൾ ഫൗസ്റ്റീന മുട്ടിന്മേൽ നിന്നുകൊണ്ട് അൾത്താരയിലേക്ക് നോക്കുമ്പോൾ അൾത്താര മുഴുവനും പ്രകാശിച്ച് നിൽക്കുകയാണ്. വൈദികൻ ഉയർത്തുവാനിരുന്ന ആ തിരുവോസ്തി ഉയർത്തുന്നതിന് മുമ്പ് ഫൗസ്റ്റീന കാണുന്നത് വൈദികൻ്റെ അൾത്താരയിൽ ആ വലതുവശത്ത് പരിശുദ്ധ കന്യകാമറിയവും ആ കന്യകാമറിയത്തിൻ്റെ കയ്യിൽ ഉണ്ണിയായ ഈശോയും. അല്പസമയം കഴിയുമ്പോൾ മാതാവിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഈശോ ആ മാതാവിൻ്റെ കരങ്ങളിൽ നിന്നിറങ്ങി വൈദികൻ ഉയർത്തുവാനിരുന്ന തിരുവോസ്തിയിലേക്ക് കടന്നു ചെല്ലുന്നത് ഫൗസ്റ്റീന കാണുകയാണ്. പെട്ടെന്ന് ഫൗസ്റ്റീന പരിശുദ്ധ അമ്മയിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഓരോ അൾത്താരയിലും ഓരോ വിശുദ്ധ കുർബാനയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ എൻ്റെ പുത്രനെ നിങ്ങൾക്കായി നൽകുന്നു, നിങ്ങൾക്കായി നൽകുന്നു. കർത്താവിൻ്റെ പീഡാസഹന മരണവുമൊക്കെ അടക്കം ചെയ്തിരിക്കുന്ന വിശുദ്ധ ബലിയിൽ സംഭവിക്കുന്നത് ഇതല്ലേ? മറിയം യേശുവിനെ നമുക്കായി നൽകുകയാണ്. എന്തിനു വേണ്ടി? നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയുവാൻ, നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളില്ലായ്മ ചെയ്യുവാൻ മറിയം ഓരോ അൾത്താരയിലും സമീപസ്ഥയായിട്ട് നിൽപ്പുണ്ട്. എന്നിട്ട് മറിയം ഫൗസ്റ്റീനയോട് പറയുകയാണ്, വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുകയാണ്, ഫൗസ്റ്റീന, ഇതുപോലെ നിനക്ക് നിൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് കൊടുത്തുകൂടെ? പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാടോടും ഈ ഒരു മനോഭാവത്തോടും കൂടി നമുക്ക് പങ്കെടുക്കാൻ കഴിയുമ്പോൾ ബലി ഒരു അഭിഷേകമായി, അനുഭവമായിട്ട് മാറും. കാഴ്ചകൾ സമർപ്പിക്കുന്ന സമയത്തൊക്കെ വൈദികൻ അപ്പവും വീഞ്ഞുമെടുത്ത് ദൈവസന്നിധിയിൽ കാഴ്ചയായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ നമ്മളെ തന്നെ കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ കഴിയുമ്പോഴാണ് അവിടെ അത്ഭുതം സംഭവിക്കുന്നത്. ആ സമയത്ത് അശ്രദ്ധയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നാൽ അവിടെ പരിസരങ്ങളിൽ നോക്കി നടക്കുന്ന സംഭവങ്ങളും കാഴ്ചകളും കണ്ട് ബലിയെ നമ്മൾ അവഗണിച്ചാൽ നമുക്ക് ബലിയിൽ നിന്ന് കിട്ടുന്ന കൃപയുടെ അഭിഷേകം നമുക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് തിരിച്ചറിയണം, ബലിയിൽ പങ്കെടുക്കുമ്പോൾ നിൻ്റെ പാപക്കറകൾ കഴുകപ്പെടുകയാണ്. അതുകൊണ്ട് നിൻ്റെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് യേശുവിൻ കൊടുത്ത വില തിരിച്ചറിഞ്ഞ് അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കണം. മൂന്നാമത്, ഈ പാപക്കറകൾ കഴുകിക്കളയുന്നു. നാല്, നാം പങ്കെടുക്കുന്ന ബലി പിശാചിന് നമ്മുടെ മേലുള്ള ശക്തി ഇല്ലാതാക്കുന്നു. നിരന്തരം മുടങ്ങാതെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ പിശാചിന് പ്രലോഭിപ്പിക്കാനായിട്ട് പറ്റുകയില്ല. പിശാചിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഈ വ്യക്തിക്ക് ബലമുണ്ടാകും. കാരണം ആ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുവാനുള്ള ഒരു കവചം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിലൂടെ ദൈവം ഒരു കെട്ടിയൊരുക്കും. കാരണം ഒരു തിന്മയ്ക്ക് അവൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അവനെ തകർക്കാനായിട്ട് പറ്റില്ല. നിരാശ, കുറ്റബോധം, ഭയം, ആകുലത, ഈ തിന്മകളൊക്കെ മനുഷ്യജീവിതത്തെ തകർക്കുവാനായിട്ട് പിശാച് അവൻ്റെ ഉള്ളിൽ വിതയ്ക്കുവാൻ ശ്രമിക്കുമ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈ തിന്മകൾ ഒരിക്കലും കടന്നു വരികയില്ല. വീണ്ടും അഞ്ചാമത് പറയുകയാണ്, നാം പങ്കെടുക്കുന്ന ദിവ്യബലി അനേകം ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നുവെന്നാണ്. കാരണം ശുദ്ധീകരണ നമ്മളെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുകയാണ് ഓരോ വിശുദ്ധ കുർബാനയും. എത്രയോ അപകടങ്ങൾ നമുക്ക് സംഭവിക്കാം. നമ്മൾ നടന്നു പോകുന്ന റോഡുകളിലും നമ്മൾ കടന്നു പോകുന്ന വഴികളിലുമൊക്കെ എത്രമാത്രം അപകട കെണികളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ കടന്നുപോയ വഴികളിൽ എത്രയോ പേര് പലതരത്തിലുള്ള അപകടങ്ങളിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. നമ്മൾ കടന്നു പോകുന്ന ഓരോ മേഖലകളിലും എത്രയോ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അവിടെയൊക്കെ സുരക്ഷിതമായി നമ്മളെ വഴി നടത്തുന്നത് നാം പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയുടെ ശക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ശക്തിയിൽ ജീവിക്കുവാനായിട്ടുള്ള വിളിയാണ് വിശുദ്ധ ബലിയിൽ കർത്താവ് പ്രഭാതത്തിൽ നമുക്കായി ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവും ഉണ്ടാകണം. ആറാമത്, നാം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നാം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലി ശുദ്ധീകരണ ആത്മാക്കൾക്ക് ആശ്വാസം നൽകുന്നു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ ആരംഭത്തിൽ പറഞ്ഞു, ക്രിസ്തു അനുകരണത്തിൽ മരിച്ചവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. നമ്മുടെ കൂടെയൊക്കെ ജീവിച്ച് കടന്നുപോയവർക്ക് നാം എന്തെങ്കിലും നന്മ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബലിയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അത് അവരുടെ ആത്മാക്കൾക്ക് ആശ്വാസം നൽകും. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾക്ക് ഏറ്റവും ആശ്വാസം കൊടുക്കുന്നത് നാം പങ്കെടുത്തർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ബലികളാണെന്ന് തിരിച്ചറിയണം. നമ്മുടെയൊക്കെ മാതാപിതാക്കളോടും പൂർവീകരോടുമൊക്കെ നമുക്ക് കടപ്പാടും സ്നേഹവുമുണ്ടെങ്കിൽ നമ്മൾ കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് നമ്മൾ മാതാപിതാക്കൾ തന്ന ത്യാഗവും അവരുടെ കഷ്ടപ്പാടും വേദനയുമൊക്കെ അതിൻ്റെ പരിണിത ഫലമായി ലഭിച്ച അനുഗ്രഹങ്ങൾ, അത് സമ്പത്താകാം, അല്ലെങ്കിൽ ആരോഗ്യമാകാം, അതല്ലെങ്കിൽ തൊഴിൽ മേഖലകളിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങളാകാം. അവരൊക്കെ പങ്കെടുത്ത വിശുദ്ധ ബലിയുടെയും അവരുടെ ത്യാഗത്തിൻ്റെയും വിലയാണെന്ന് മനസ്സിലാക്കി അവരോട് നമുക്കല്പം ഒരു സ്നേഹമുണ്ടെങ്കിൽ, കടപ്പാടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നിരന്തരം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരിന്ന് എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ശുദ്ധീകരണ കാല സ്ഥലത്താണെങ്കിൽ അവരോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കും. അതാണ് വചനത്തിൽ പറയുകയാണ്, വിശുദ്ധരുടെ ജീവിത അനുഭവങ്ങളിലൂടെ പറയുകയാണ്. ഒരാൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി, മരിച്ച കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് മരിച്ചവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, മരിച്ചവരെപ്പോഴും നമ്മെ നോക്കിയിരിപ്പുണ്ട്. അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കർത്താവിൻ്റെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നാണ്. നമുക്ക് മാതാപിതാക്കളോട് കടമയുണ്ട്. നമ്മുടെ കൂടെ ജീവിച്ച് കടന്നുപോയ വ്യക്തിബന്ധങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നീ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏഴാമത് Thiruvachanam വീണ്ടും വിശുദ്ധരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ആരാധിച്ചുകൊണ്ട് നിൽക്കുന്ന അനേകമായിരം മാലാഖമാരുടെ കൂടെയാണ് നാം ഓരോ വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുന്നത്. ഓരോ വിശുദ്ധ കുർബാനയിലും നാം ഒറ്റയ്ക്കല്ല. പ്രിയമുള്ളവരെ, നമ്മൾ കൂടെ വിശ്വാസികളുണ്ട്, വൈദികനുണ്ട്, അതുപോലെ അൽത്താര ശുശ്രൂഷകരുണ്ട്, ഗായക സംഘമുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അനേകമായിരം മാലാഖമാരുടെയും വിശുദ്ധരുടെയും സാന്നിധ്യം ഓരോ വിശുദ്ധ കുർബാന നടക്കുന്ന ഇടങ്ങളിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധർക്കൊക്കെ ബൈലൊക്കേഷൻ്റെ ശക്തിയുണ്ട്. നമുക്കറിയാം, ഒരു വിശുദ്ധന് ഒരേ സമയം പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാനും ആൾക്കാരെ സഹായിക്കുവാനും സാധിക്കും. അതാണ് ബൈലൊക്കേഷൻ എന്ന് പറയുന്നത്. വിശുദ്ധ അന്തോനീസിന് ഒരേ സമയം പല സ്ഥലങ്ങളിൽ ആയിരുന്നു കൊണ്ട് ദൈവീകമായ ഇടപെടലുകൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് അവരുടെ ഈ ശക്തിയാണ്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഓരോ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഇടങ്ങളിലും അനേകം വിശുദ്ധരുടെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ ഭയത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെങ്ങനെ അലക്ഷ്യമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും? ഈ ഒരു അവബോധം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധ ബലിയിൽ ചെല്ലുമ്പോൾ ആരുമില്ലല്ലോ, കുറച്ച് പേരല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരല്ലേ ഉള്ളൂ. അല്ല, ഓരോ വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്ന അൾത്താരയിലും അതിൻ്റെ ചുറ്റുപാടുകളിലും ആ ദേവാലയത്തിൽ നിറച്ചും അനേകം മാലാഖമാരുടെ വിശുദ്ധരുടെ സാന്നിധ്യമുണ്ട്. അവർ നിന്നെ നോക്കിയിരിപ്പുണ്ട്, അവരും ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അവരോടൊപ്പം ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ച നിമിഷങ്ങളാണ് ഓരോ വിശുദ്ധ ബലി അർപ്പണവും തിരിച്ചറിഞ്ഞ് വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങുക. പ്രിയമുള്ളവരെ, ഈ വചനം തിരുവചനത്തിൻ്റെ ഈ സമയത്ത് നമുക്ക് ഈ ചിന്തകൾ ഒന്ന് ക്രോഡീകരിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്കിതിൻ്റെ തുടർന്നുള്ള ഭാഗം ഒന്ന് ചിന്തകളിലേക്ക് വീണ്ടും നമുക്ക് സ്വീകരിക്കുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. നമ്മുടെ വിശ്വാസ ജീവിതം ഇത്രമാത്രം ആഴമുള്ളതാണെന്ന് അറിയണമെങ്കിൽ ബലിപീഠവുമായി കർത്താവിൻ്റെ ബലിയുമായുള്ള നമ്മുടെ ബന്ധം അളക്കണം. ഇന്ന് നീ വിശ്വാസിയാണോ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വിശ്വാസിയാണോ? ദൈവത്തെ സ്നേഹിക്കുന്ന വിശ്വാസിയാണോ? ആ സ്നേഹത്തിൻ്റെ പ്രകടനം നിൻ്റെ വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തവും പങ്കെടുക്കലുമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുർബാനയെ സ്നേഹിക്കുവാനായിട്ട് തയ്യാറാകാം. ഒരു നിമിഷം ഈ ചിന്തകളെ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി സംഭവിക്കുന്ന വലിയ അത്ഭുതങ്ങളെയാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരുന്നത്. ഒന്നാമത്, നീ ബലിയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിൻ്റെ മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ബഹുമാനമാണ്. രണ്ടാമത്, വിശുദ്ധ കുർബാന വഴി നമ്മുടെ വീഴ്ചകൾക്ക്, കുറവുകൾക്ക്, അനാദരവുകൾക്ക് ഈശോ തന്നെ പരിഹാരം ചെയ്യുകയാണ്. ബലിപീഠത്തിൽ നമ്മൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ പാപങ്ങളുടെ കറകൾ തിരുരക്തത്താൽ കഴുകപ്പെടുകയാണ്. നാം പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും പിശാചിന് നമ്മളോടുള്ള, നമ്മുടെ മേലുള്ള ശക്തി ഇല്ലാതാക്കുന്നു. അഞ്ചാമത്, നാം പങ്കെടുക്കുന്ന ദിവ്യബലി അനേകം ആപത്തുകളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുകയും ശുദ്ധീകരണ സ്ഥലത്തെ കാലയളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ആറാമത്, നാം പങ്കെടുക്കുന്ന ദിവ്യബലി ശുദ്ധീകരണ ആത്മാക്കളെ ആശ്വസിപ്പിക്കുന്നു. ഏഴാമത്, നാം ആരാധിച്ചുകൊണ്ട് നമ്മൾ ബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളോടൊപ്പം ആരാധിച്ചുകൊണ്ട് നിൽക്കുന്ന അനേകായിരം മാലാഖമാരുടെ കൂടെയാണ് നാം ഓരോ ബലിയിലും പങ്കെടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ ബലിയെ ഒന്ന് ധ്യാനാത്മകമായി മനസ്സുകളിലേക്ക് കൊണ്ടുവരാം. എത്രയോ വിശുദ്ധ കുർബാനകളിൽ നമ്മൾ അലക്ഷ്യമായി പങ്കെടുത്തിട്ടുണ്ട്, കാഴ്ചക്കാരായി നിന്നിട്ടുണ്ട്. കർത്താവെ, അതിനെല്ലാം ഞങ്ങൾ ഈ നിമിഷം മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉറവിടം വിശുദ്ധ കുർബാനയാണെന്ന് ഞങ്ങളിന്ന് മനസ്സിലാക്കുന്നു. ഓരോ പ്രഭാതമുണരുമ്പോഴും പ്രഭാതത്തിൽ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ ബലിപീഠത്തിൻ്റെ അരികിലോടി അണയുവാൻ, ആ ബലിയിലൂടെ ലഭിക്കുന്ന കൃപാവരങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ പരിപാലിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ പരിശ്രമങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ദിവ്യകാരുണ്യത്തിലെ ഈശോയെ, അവിടത്തേക്ക് ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ.